KL bro മലയാളികൾക്ക് അഭിമാനമായി യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ഫോളോവേഴ്സും ഉള്ള ഒരു ഫാമിലി ബ്ലോഗാണ് KL ബ്രോൻ്റെ. പല ഓൺലൈൻ മാധ്യമങ്ങളിലും കാണുന്നുണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോനെക്കാട്ടിയും ഫോളോവേഴ്സ് കൂടുതലുണ്ട് നമ്മുടെ KL bro ടീമിന് എന്ന്. ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് 7.3 CR ഫോളോവേഴ്സും നമ്മുടെ KL ബ്രോക്ക് 6.2 CR ഫോളോവേഴ്സാണ്. അതേപോലെ തന്നെ നമ്മുടെ M4 tech 13.5 മില്യനാണ് M4 ടെക്കിൻ്റെ ഫോളോവേഴ്സ് ഉള്ളത്. 13.5 എന്ന് പറയുമ്പോൾ 1 കോടി 35 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് M4 ടെക്കിന്. എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് 2024 കണക്ക് പ്രകാരം കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.6 കോടി സംതിങ് ആണ് വരുന്നത്. അവിടെയാണ് എനിക്ക് സംശയം, KL ബ്രോക്ക് എങ്ങനെയാണ് 6 കോടിയുടെ കൂടുതൽ ഫോളോവേഴ്സ് കിട്ടുന്നത് എന്ന്. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി വേൾഡിലെ ഒരു നമ്പർ 1 ഫുട്ബോൾ പ്ലെയറാണ്. മില്യൺ കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ഒരു താരമാണ്. സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ അതിർത്തികളില്ലാതെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഞാൻ അവരുടെ വീഡിയോ നോക്കിയപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ വീഡിയോക്ക് കിട്ടുന്നത് മില്യൺ കണക്കിന് വ്യൂസുകളാണ്. അതേപോലെ നമ്മുടെ KL ബ്രോക്ക് കിട്ടുന്നത് 300K, 400K, 500K views മാത്രമാണ് കിട്ടുന്നത്. അവിടെയാണ് എനിക്ക് ചെറിയ സംശയങ്ങൾ വരുന്നത്. ഷോർട്ട് വീഡിയോകൾക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലിന് പോലും ചിലപ്പോൾ നല്ല കണ്ടൻ്റ് ആണെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം മില്യൺ വ്യൂസ് വരും. വില്ലേജ് ഫുഡ് അതേപോലെ M4 tech അവരൊക്കെയാണ് കേരളത്തിൽ നല്ല ഫോളോവേഴ്സുള്ള മറ്റു ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ. ഇന്ന് നമ്മളുടെ പേജുകൾ ഒരു ദിവസം കൊണ്ടും ഒരു മാസം കൊണ്ടും മില്യൺ ഫോളോവേഴ്സ് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന PR-കളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഫോളോവേഴ്സ് അവർക്ക് വന്നത് എന്നതാണ് എന്നെ പോലുള്ള ഈ ഒരു ഫീൽഡ് പ്രവർത്തിക്കുന്ന ആൾക്കുള്ള സംശയം. ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ കർണാടകയിൽ നിന്നുമെല്ലാം അവർക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാൽ പോലും പറയുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ താഴെയാണ് നമ്മുടെ KL bro family ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ സംശയങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. റിയൽ മലയാളികൾ ഫോളോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അവർ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനി ഇത് പറഞ്ഞതുകൊണ്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.